ഞാൻ ഈ ബാർബിയുടെ മുടിയെല്ലാം വെട്ടിക്കളഞ്ഞ് ഇതിനെ മൊട്ടച്ചേക്കുന്നത് എന്തിനാണെന്നറിയോ? ഒരു മെർമെയ്ഡ് കേക്കിൽ വേണ്ടിയിട്ട് ഒരു മെർമെയ്ഡിനെ ഉണ്ടാക്കാനാണ്. അപ്പം അത്യാവശ്യം വലിയ മെർമെയ്ഡ് വേണം. അപ്പം അത്രയും വെയിറ്റ് കേക്കിൽ വെക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഒരു ബാർബിനെ മേടിച്ചിട്ട് മുടിയൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് മെർമെയ്ഡിൻ്റെ മുടിയൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ താഴോട്ട് മെർമെയ്ഡിൻ്റെ ആ ഒരു വാലുമൊക്കെ വെച്ച് കൊടുത്തിട്ട് റെഡിയാക്കി എടുത്തു കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് ഫോണ്ടൻ വർക്കുള്ള കേക്കായിരുന്നു. അപ്പോൾ കേക്കിൻ്റെ മുകളിൽ മണ്ണായിട്ട് തോന്നാനായിട്ട് നമ്മൾ
കേക്ക് തന്നെയാണ് കേട്ടോ കുറച്ചൊന്ന് പൊടിച്ചെടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നത്.
സൈഡിലും എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഡിസൈൻ അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നതാണ്. എന്നിട്ട് നമ്മൾ നമ്മുടെ മെർമെയ്ഡിനെ അങ്ങോട്ട് ഇരുത്തി കൊടുക്കുകയാണ്. ഇരുന്നപ്പോഴത്തേക്ക് ആദ്യം ഇരിപ്പൊന്നും ശരിയല്ല, പിന്നെ ഒന്നുകൂടെ ഒന്ന് റെഡിയാക്കി ഇരുത്തി. ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും ലോങ് ഹെയർസൊക്കെ വെച്ചിട്ട് ഞാൻ മെർമെയ്ഡിനെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഫോണ്ടനിൽ ചെയ്തെടുത്ത ഓരോരോ ഐറ്റംസും കേക്കിൽ വെച്ചിട്ട് കേക്കൊന്ന് അറേഞ്ച് ചെയ്തെടുക്കുകയാണ്. ഒരുപാട് സാധനം ഉണ്ടായിരുന്നു കേട്ടോ. പുല്ലും പോച്ചയും കക്കാട്ടിയും സ്റ്റാർഫിഷും ശംഖ്, അങ്ങനെ കടലിലുള്ളൊരു എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം വെച്ചിട്ട് നമ്മൾ ആ കേക്ക് കംപ്ലീറ്റ് ആക്കി കസ്റ്റമർ വന്ന് കൊണ്ടുപോയി. അവർക്ക് ഒരുപാട് ഇഷ്ടമായി എന്ന് പറഞ്ഞു. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.